നമസ്കാരം. നിങ്ങൾ ബാംഗ്ലൂര് ഒരു അപ്പാർട്ട്മെന്റ് നോക്കുന്നയാളാണോ? ചൂടസാന്ദ്ര ഹർലോ റോഡിലാണ് നമ്മളെ പുതിയ പ്രൊജക്റ്റ് വരുന്നത്. വാടകയ്ക്ക് എടുക്കാനാണെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ സ്വന്തമാക്കാനാണെങ്കിലും ഈ അവസരം നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാം.
ഞാൻ ഷാജി PD, Kozhikode. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ അറിവുകൾ പങ്കുവയ്ക്കുന്ന Mudra interiors and ഡെവലപ്പേഴ്സിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിലെ അതിവേഗം വളരുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ് ചൂടസാന്ദ്ര. കൂടാതെ നിരവധി മുൻനിര ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളും IT കമ്പനികളുടെ ആസ്ഥാനവും ഇവിടെയുണ്ട്. ഇത് ഈ പ്രദേശത്തെ പാർപ്പിട ഡിമാൻഡ് കുതിച്ചു ഉയരുവാൻ കാരണമായി. അതിൻ്റെ ഫലമായി ഫ്ലാറ്റുകളുടെ വില കുത്തനെ ഉയർന്നു. എന്നിരുന്നാലും സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ എക്കണോമിക് അപ്പാർട്ട്മെൻറ്റുകൾ നിർമ്മിക്കുന്നത്. ഞങ്ങളുടെ ഫ്ലാറ്റുകൾ വിശാലവും നന്നായി രൂപകൽപ്പന ചെയ്തതും ഒരു വലിയ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതുമാണ്. കൂടാതെ ഗുണനിലവാരമുള്ള നിർമ്മാണത്തിനും ഉപഭോക്തൃ സേവനത്തിനും Mudra interiors and Developers പ്രശസ്തമാണ്, പ്രതിജ്ഞാബദ്ധവുമാണ്. ഞങ്ങളുടെ ഫ്ലാറ്റുകൾ വാങ്ങുന്നത് കൊണ്ട് പ്രധാനമായും നാല് നേട്ടങ്ങളുണ്ട്. ഒന്ന്, പ്രധാന ഹൈവേകൾക്കും പൊതുഗതാഗതത്തിനും സമീപമാണ് പ്രോജക്റ്റ്. അതിനാൽ എളുപ്പത്തിൽ നഗരം ചുറ്റിക്കറങ്ങാം, വേഗത്തിൽ എത്തിച്ചേരാം. രണ്ട്, ചൂടസാന്ദ്ര ലേഔട്ടിൽ നൂറുകണക്കിന് ഗേറ്റഡ് കമ്മ്യൂണിറ്റികൾ ഉള്ളതുകൊണ്ട് 365 ദിവസവും 24 മണിക്കൂറും സുരക്ഷയും ഉറപ്പാക്കാം. അതിനാൽ നിങ്ങളുടെ കുടുംബവും സാധനങ്ങളും സുരക്ഷിതമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. മൂന്ന്, എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ദൂരത്ത് ധാരാളം ഡേ കെയറുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഷോപ്പിംഗ് മാളുകൾ, റെസ്റ്റോറൻറ്റുകൾ, IT കമ്പനികൾ, വിനോദ ഉപാധികൾ എന്നിങ്ങനെ സൗകര്യങ്ങൾ അനവധിയാണ്. ഒന്നിനും പുറത്തു പോകേണ്ടി വരില്ല എന്നർത്ഥം. നാല്, ചൂടസാന്ദ്ര ലേഔട്ട് ഓരോ ദിവസവും അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് എന്നത് ഏറ്റവും പ്രധാനമാണ്. നിലവിൽ ബാംഗ്ലൂരിൽ 1 ലക്ഷം ഫ്ലാറ്റുകളുടെ ആവശ്യകതയുണ്ട്. ആളുകൾ തലചായ്ക്കാൻ ഒരിടത്തിനായി അലയുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നത് വാടകയിനത്തിലായാലും സ്വന്തം ഉപയോഗത്തിനാണെങ്കിലും മൂല്യം കൂടിക്കൊണ്ടേയിരിക്കുന്ന ഒരു നിക്ഷേപമായിരിക്കും. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ ഫ്ലാറ്റുകൾ ചുരുങ്ങിയ വിലയ്ക്ക് ലോണോടുകൂടി സ്വന്തമാക്കാനുള്ള ഈ അവസരം പരമാവധി വിനിയോഗിക്കാവുന്നതാണ്. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും പ്രൊജക്റ്റ് കാണുന്നതിനും ബുക്ക് ചെയ്യുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇന്ന് തന്നെ Mudra interiors and ഡെവലപ്പേഴ്സുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.